നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണങ്ങളും ചോദ്യോത്തരങ്ങളുമാണ് ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. സഹപാഠികൾക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. പത്താം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ Anandashrukkal എന്ന പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ, ഈ വാക്കുകളിലെ കരുതൽ എങ്ങനെയൊക്കെയാണ് നോവൽ ഭാഗത്ത് യാഥാർത്ഥ്യമാകുന്നത് വ്യക്തമാക്കുക. അപ്പൊ ഇവിടെ ജോസ് എന്ന് പറയുന്ന അനാഥ ബാലനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്കൂളിലും ക്ലാസ് മുറിയിലും ഒക്കെ വെച്ച് മറ്റു കുട്ടികൾ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ വാങ്ങി നൽകുന്ന സമ്മാനത്തെക്കുറിച്ച് ഒക്കെയുള്ള കണക്കുകളൊക്കെ പറയുമ്പോൾ അനാഥനായ ജോസിന്റെ മനസ്സിൽ വല്ലാത്ത നൊമ്പരമുണ്ടാകാറുണ്ട്. അപ്പൊ ആ ദുഃഖിതനായ ജോസിന് ആശ്വാസം പകർന്നത് ഫാദർ ഫ്രാൻസിസ് ആണ്. അവൻ്റെ എല്ലാ ഭാവമാറ്റവും തിരിച്ചറിയാൻ കഴിയുന്ന അദ്ദേഹം കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടെന്നും ഏത് ദുഃഖവും തന്നോട് തുറന്നു പറയണമെന്നും പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് കുട്ടികളെ പോലെ സൗഭാഗ്യം അനുഭവിക്കാൻ കഴിയാത്ത ജോസിനോട് പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യമായിട്ട് വരാനായിട്ട് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന വിജയം നേടിയ ജോസിന് കോളേജിൽ ചേർന്ന് പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ ജോസിന്റെ മനസ്സ് അറിയുന്ന അദ്ദേഹം അവനൊരിക്കലും വേദനിക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് അവനോട് പറയുന്നുണ്ട്, നിന്റെ ആഗ്രഹം പോലെ തന്നെ നിന്നെ കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. അതുപോലെ യേശുവിൻ്റെ പാത പിന്തുടരുന്ന ഫാദർ ഫ്രാൻസിസിന്റെ കാരുണ്യം നിറഞ്ഞ പ്രവൃത്തി അനാഥനായ ജോസിന്റെ ജീവിതത്തിലും വലിയ ആശ്വാസവും സമാധാനവുമാണ് അവന് നൽകിയത്. അടുത്ത ചോദ്യം, തൻ്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചു നിന്നു. മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി. പരീക്ഷാഫലം അറിയാൻ കാത്തുനിന്ന ജോസിന്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അപ്പം പത്രത്താളുകളിൽ അച്ചടിച്ചു വന്ന ആ റിസൾട്ടിൽ തൻ്റെ നമ്പറിന് മുകളിൽ നക്ഷത്ര ചിഹ്നം ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് ജോസിന്റെ മനസ്സ് വല്ലാതെ സന്തോഷം കൊണ്ട് തുടിക്കുകയാണ്. തൻ്റെ അഭിലാഷം ഇതാ പൂർത്തീകരിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ അഭിലാഷം ഇത് പൂവണിഞ്ഞിരിക്കുന്നു എന്ന് അവന് ബോധ്യമായി. തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് അവന് ബോധ്യമായി. അപ്പോൾ തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്വപ്നം സഫലമാകുന്നതിൻ്റെ സന്തോഷത്തിലാണ് അവൻ. തൻ്റെ വിജയത്തിന് കാരണക്കാരായിട്ടുള്ള അവൻ്റെ കൂട്ടുകാരെ, ഫാദർ പ്രത്യേകിച്ചും അല്ലെ, അധ്യാപകരെ, ഇവരെയൊക്കെ അവന് ആ കടപ്പാടോടുകൂടി ആ സമയത്ത് ഓർത്തിട്ടുണ്ടാവും അല്ലേ. അതുപോലെ അവൻ ദൈവത്തിനോട് പറഞ്ഞു, എനിക്ക് എങ്ങനെയെങ്കിലും പഠിക്കാനുള്ള മാർഗം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അനാഥനായ തനിക്ക് ആ ജീവിതം വിജയിക്കണമെങ്കിൽ ഈ ഒരു വിജയം, ഇത് ഇതാണ് തൻ്റെ വിജയത്തിന്റെ തുടക്കം എന്ന് അവന് ബോധ്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ബോധ്യത്തോടു കൂടി തന്നെ ഒരിക്കലും ഫാദർ കൈവിടില്ല എന്നൊരു പ്രതീക്ഷയും തീർച്ചയായും അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കണം. അപ്പം തീർച്ചയായും ഇനിയും പരിശ്രമം, അവൻ വെറുതെ ഇരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നില്ല ചെയ്തത്, അവൻ കഠിനമായി പരിശ്രമിച്ചു. പഠിത്തത്തിൽ ഏറ്റവും മികച്ച നിലയിലെത്താൻ പരിശ്രമിക്കുകയും ഒപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പം ഈ രണ്ട് കാര്യങ്ങളും ചെയ്തതിലുള്ള ആ ഒരു വിശ്വാസവും ദൈവത്തിലുള്ള വിശ്വാസം തീർച്ചയായും അവന് വർദ്ധിച്ചിട്ടുണ്ടാവണം. അവൻ്റെ തന്നെ കഴിവിലുള്ള വിശ്വാസം അവന് മനസ്സിൽ ഉയർന്നിട്ടുണ്ടാവണം. ഇതൊക്കെയാണ് ആയിരിക്കാം അവൻ്റെ മനസ്സിൽ ഉയർന്ന ചിന്തകൾ, അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി Anandashrukkal. ഫാദർ ഫ്രാൻസിസ്, ജോസ് എന്നിവർ അവരവരുടെ കടമകൾ നിറവേറ്റിയതിന്റെ ഫലമാണല്ലോ ഈ Anandashrukkal. പാഠഭാഗത്തെ ആശയങ്ങൾ കൂടി പരിഗണിച്ച് വിദ്യാഭ്യാസം ജീവിത പുരോഗതിക്ക് എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, ജീവിതത്തിന്റെ പുരോഗതിക്ക് വിദ്യാഭ്യാസം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഏത് അവസ്ഥയിലായിരുന്നാലും വിദ്യാഭ്യാസം നേടുന്നതിലൂടെ അതിൽ മികച്ച വിജയം കൈവരിക്കുന്നതിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ അതിനുവേണ്ടി ഒരു പ്രസംഗമാണ് തയ്യാറാക്കേണ്ടത്. വിദ്യാഭ്യാസം ജീവിത പുരോഗതിക്ക് എന്നുള്ളതാണ് വിഷയം. ആ തുടക്കത്തിൽ നമ്മൾ ആ സംബോധന അല്ലെ, മാന്യ സദസ്സിന് വന്ദനം എന്ന അല്ലെങ്കിൽ ബഹുമാന്യരെ എന്നൊക്കെ ആരംഭിക്കാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലും സാമൂഹിക നമ്മൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സമഗ്രമായ ഒരു വികസനമാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ വികസനവും കൂടിയാണ്, ആ വ്യക്തിത്വവും കൂടിയാണ് വിദ്യാഭ്യാസത്തിലൂടെ വികസിക്കുന്നത്. അതുപോലെ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഉത്തരവാദിത്വം അതിലുണ്ട്. മാതാപിതാക്കളുടെ, പൊതുസമൂഹത്തിന്റെ, അധ്യാപകരുടെ ഒക്കെ ഉത്തരവാദിത്വത്തിന്റെ, കൂട്ടുത്തരവാദിത്വത്തിന്റെ ഫലമാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷെ പലർക്കും വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതെ, പല കാരണങ്ങൾ കൊണ്ട് സാധിക്കാതെ പോകുന്നുണ്ട്. ശാരീരികമായും മാനസികമായും ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസം ശരിക്കും നേടാൻ കഴിയാത്തവരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നൊരു കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മാത്രവുമല്ല, വളരെ പണ്ട് കാലത്ത് പല കാരണങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും ജാതി, മതം, വർഗം, വർണ്ണം എന്നൊക്കെ ഇങ്ങനെയുള്ള വിവേചനങ്ങൾ കൊണ്ട് പലർക്കും വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ വന്നിരുന്ന ഒരു നാടാണ് നമ്മുടേത്. അപ്പം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് സ്വയം വളരാനും സമൂഹത്തിൽ ഉയർന്ന ചിന്താഗതി പുലർത്താനും അതുപോലെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനും സമൂഹത്തിന് തന്നെ ഒരു ഒരു ദിശാബോധം നൽകാനുമൊക്കെ വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിക്ക് കഴിയും.
എന്നുള്ളതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഈ Anandashrukkal എന്ന് പറയുന്ന ഈ കഥയിലെ അനാഥനായ ജോസ് എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിൽ വിദ്യാഭ്യാസം ചെലുത്തുന്ന സ്വാധീനവും വിദ്യാഭ്യാസം നേടണമെന്നുള്ള ആഗ്രഹവും നമ്മൾ മാതൃകയാക്കി എടുക്കേണ്ടതാണ്. അവന് ജീവിതത്തിൽ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്, എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, വളരേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ അവന് കിട്ടിയ ഉത്തരമാണ് വിദ്യാഭ്യാസത്തിലൂടെ ആണ് തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു തെളിച്ചവും വെളിച്ചവും ആ ഉൾക്കണ്ണിൽ ഉണ്ടാവുന്നത് അവന് അറിവ് നേടണമെന്ന ആഗ്രഹത്തിലൂടെയാണ്. കോളേജിൽ ചേർന്ന് പഠിക്കണമെന്നുള്ള അവൻ്റെ ആഗ്രഹം സഫലീകരിക്കപ്പെടുമ്പോൾ അവനിൽ ഉണ്ടാകുന്ന ആനന്ദം അത് അവൻ്റെ മാത്രമല്ല, വിദ്യാഭ്യാസം കൊണ്ട് പുരോഗതി നേടണമെന്ന് ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരിലും ആ ഒരു സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ് അത്. ആ ഫാദർ ഫ്രാൻസിസിൻ്റെ ആ സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്കത് ബോധ്യമാകും. വിദ്യാഭ്യാസം വ്യക്തിത്വ വികാസത്തോടൊപ്പം തൊഴിൽപരമായ ഉയർച്ചയും അതുവഴി സാമ്പത്തിക ഉന്നമനവും ഉണ്ടാകുന്നതിന് സഹായിക്കുന്നു. എല്ലാ തരത്തിലുള്ള ഒരു വ്യക്തി അനുഭവിക്കുന്ന സാമൂഹികമായ പിന്നോക്കാവസ്ഥയും പാടെ ഇല്ലാതാക്കാനായിട്ട് വിദ്യാഭ്യാസത്തിന് കഴിയാറുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് അവൻ്റെ ആ ചിന്തയെ പ്രബുദ്ധമാക്കുക എന്നതാണ്, അല്ലെ? പ്രബുദ്ധരായ ഒരു കൂട്ടം ആളുകളുള്ള ഒരു സമൂഹം എന്ന് പറയുന്നത് പ്രബുദ്ധരായ ഒരു സമൂഹമാണ്. ആ സമൂഹത്തിന് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ തീർച്ചയായും സാധിക്കും. രാജ്യത്തെ മാത്രമല്ല, ആദ്യം സമൂഹത്തെ, ആദ്യം കുടുംബത്തെ, പിന്നീട് സമൂഹത്തെ, പിന്നീട് രാജ്യത്തെ ഒക്കെ സേവിക്കാൻ വിദ്യാഭ്യാസം നേടിയവർക്ക് സാധിക്കും, അല്ലേ? അത് സാമ്പത്തികമായ ഒരു ഉന്നമ ഉന്നമനം മാത്രമല്ല, വിദ്യാഭ്യാസം നേടുന്നതിലൂടെ നല്ല ജോലി ലഭിക്കുന്നതിലൂടെ സാമ്പത്തികമായി വളരുക എന്നുള്ള അർത്ഥം മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും സമഗ്രമായ ഒരു വികസനം ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ വിദ്യാഭ്യാസം നേടുന്നതിൽ ഒരു വീഴ്ചയും വരുത്താതെ ശക്തമായ ഒരു ചിന്തയോടുകൂടി, വളരണമെന്ന ചിന്തയോടുകൂടി മുന്നേറേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെയും കൂടി ആവശ്യമാണെന്ന് നമ്മൾ മറക്കാതിരിക്കുക എന്ന് പറഞ്ഞു വേണം വാക്കുകൾ അവസാനിപ്പിക്കാൻ. അടുത്ത ചോദ്യം, മ്ലാനത മൂടിക്കെട്ടിയ മുഖം, സന്തോഷം പതഞ്ഞു പൊങ്ങി, ഇത്തരം സവിശേഷ പ്രയോഗങ്ങൾ കഥാസന്ദർഭത്തിന് എത്രത്തോളം മിഴിവ് നൽകുന്നു? സമാന പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് ഇവിടെ നമുക്ക് ആവിഷ്കരിക്കുന്നത്, അല്ലെ? അനാഥത്വത്തിന്റെ വേദനയുണ്ട്, സഹാനുഭൂതിയുടെ അലിവ്, ആശ്വാസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ചില വാക്കുകൾ, ഇപ്പം ജീവിതത്തിലും വിദ്യാലയത്തിലും ആശ അനാഥനായ ജോസിന് പലപ്പോഴും ആനന്ദം ലഭിച്ചിരുന്നില്ല. അവന് അച്ഛനമ്മമാരുടെ വാത്സല്യം കിട്ടാനൊന്നും അവന് അവസരമുണ്ടായിരുന്നില്ല. അവൻ സ്കൂളിൽ തികച്ചും ദുഃഖിതനായിരുന്നു. അവൻ്റെ ഹൃദയത്തിൻ്റെ ഭാവത്തെയാണ് നമ്മൾ മ്ലാനത മൂടിക്കെട്ടിയ മുഖം എന്നതിലൂടെ നമ്മൾ അവൻ എത്രത്തോളം വേദന അനുഭവിച്ചിരുന്നു, നിരാശനായിരുന്നു, ദുഃഖിതനായിരുന്നു എന്നാണ് നമ്മൾ ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ജോസിന്റെ ആഗ്രഹവും പ്രാർത്ഥനയും അഗതിയായ തനിക്ക് പഠിച്ചുയരണം എന്നുള്ളതായിരുന്നല്ലോ. അതിൻ്റെ ആദ്യപടിയാണ് നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷ എന്ന് പറയുന്നത്. അതിന് ഉയർന്ന വിജയം നേടിയപ്പോൾ അത് പത്രവാർത്തകളിലൂടെ അറിഞ്ഞപ്പോൾ അവനുണ്ടായ സന്തോഷമാണ് സന്തോഷം പതഞ്ഞു പൊങ്ങി എന്ന പ്രയോഗത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഈ ഒരു കഥാപാത്രത്തിന്റെ മാനസിക ഭാവങ്ങളെ കൃത്യമായി ആവിഷ്കരിക്കാനായിട്ട് ഇത്തരം വാക്കുകൾ ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുപോലെ വേറെയും പല പ്രയോഗങ്ങളും നമുക്ക് ഈ പാഠഭാഗത്ത് കാണാൻ കഴിയും. ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠയോടെ മനസ്സ് പിടയുകയായിരുന്നു എന്നുള്ളൊരു പ്രയോഗം. പരീക്ഷയിൽ ഉയർന്ന വിജയം നേടിയെങ്കിലും തുടർന്ന് പഠിക്കാൻ തനിക്ക് സാധിക്കുമോ എന്നുള്ള ഒരു വേവലാതി, ഉത്കണ്ഠ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് അവൻ്റെ മനസ്സ് ഉത്കണ്ഠയോടെ പിടയുകയായിരുന്നു എന്ന് പറയുന്നത്. അവൻ്റെ ആ ചിന്ത ചിന്തയുടെ തീവ്രതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. എന്നാൽ ഫാദർ ഫ്രാൻസിസ് അവനെ കോളേജിലേക്ക് അയച്ച് പഠിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ആഹ്ലാദം കൊണ്ട് അവൻ വീർപ്പുമുട്ടുകയായിരുന്നു എന്ന വാക്കാണ് ഉപയോഗിച്ചത്, എന്ന പ്രയോഗമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം അവൻ അനുഭവിക്കുന്നു, അതിനെ സൂചിപ്പിക്കാനാണ് ആഹ്ലാദം കൊണ്ട് വീർപ്പുമുട്ടുന്നു എന്ന പ്രയോഗത്തിലൂടെ സാധിക്കുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നല്ലതൊരുവൻ നല്ലതല്ലൊരുവൻ നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. സദാചാരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണിത്. ശ്രീനാരായണ ഗുരു പകർന്നു നൽകിയ ജീവിതപാഠം നോവൽ ഭാഗത്ത് എങ്ങനെയെല്ലാമാണ് പ്രതിഫലിക്കുന്നത് വിശദീകരിക്കുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനാഥാലയത്തിലെ അന്തേവാസിയായ ജോസിന്റെ ജീവിതം വളരെ വൈഷമ്യങ്ങൾ നിറഞ്ഞതായിരുന്നു. അച്ഛനമ്മമാരുടെ സ്നേഹവാത്സ്യങ്ങൾ വാത്സല്യങ്ങൾ ലഭിക്കാനുള്ള ഒരു ഭാഗ്യം അവന് ലഭിച്ചിരുന്നില്ല. മാത്രവുമല്ല സഹപാഠികളുടെയൊക്കെ കളിയാക്കലുകളും പരിഹാസങ്ങളും ഒക്കെ കേട്ടാണ് അവൻ വളരുന്നത്. അപ്പൊ അവൻ്റെ ആ കുഞ്ഞു ഹൃദയത്തിന് ആശ്വാസവും ആശ്രയവുമായി തീർന്ന ഫാദർ ഫ്രാൻസിസിന്റെ വാക്കുകളായിരുന്നു. പക്ഷെ അവൻ അതിനെ തൻ്റെ വേദനകളൊക്കെ അവൻ്റെ വിജയത്തിലൂടെ മറികടക്കുകയാണ് ചെയ്യുന്നത്. നല്ലതല്ലാത്ത അനുഭവങ്ങളൊക്കെ, അതായത് ആ പരിഹാസങ്ങളെയും കുത്തുവാക്കുകളെയും അവന് കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ അവന് പല കാലങ്ങളായി അവന് നേരിടുന്ന എല്ലാ വേദനകളെയും അവന് മറന്നുകൊണ്ട്, ജീവിത ദുരിതങ്ങളെയൊക്കെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെന്ന് അവൻ്റെ ആ ഉന്നത വിജയം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടി അവനെ കോളേജിൽ അയച്ച് പഠിപ്പിക്കാൻ ഫാദർ ഫ്രാൻസിസ് തീരുമാനിച്ചത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവൻ കേൾക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ ആ ഒരു വലിയ ലോകത്തേക്ക്, ജീവിതത്തിൽ എന്നേക്കും ഒരു അടിത്തറയാകാൻ പോകുന്ന ഒരു വലിയ ലോകത്തേക്ക് ആ വാതിൽ തുറന്നിട്ട ആ ഒരു സംഭവത്തെ തീർച്ചയായും അവൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത് അല്ലേ. അതുപോലെ തന്നെ ഫാദർ ഫ്രാൻസിസിനോട് അവന് തീർത്താൽ തീരാത്ത കടപ്പാടും സന്തോഷവും നന്ദിയും എല്ലാം ഉണ്ട്. അപ്പോൾ തീർച്ചയായും അവന് അതൊക്കെ എന്നും മനസ്സിൽ സൂക്ഷിക്കും എന്ന് വേണം നമ്മൾ അവൻ്റെ ആ രീതിയിൽ നിന്ന്, സ്വഭാവത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ, നല്ലതല്ല ഒരുവൻ നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം എന്ന വാക്കുകൾ വളരെ അന്വർത്ഥമാക്കുന്നുണ്ട് ഈ നോവലിൽ എന്ന് നമുക്ക് കാണാം. അടുത്ത ചോദ്യം, പ്രതിസന്ധികളെ അതിജീവിച്ച ജോസ് ഉന്നത നേടിയ ഉന്നത വിജയം ഏവർക്കും പ്രചോദനമാകുന്നതാണല്ലോ. ഈ സംഭവം അടിസ്ഥാനമാക്കി ഒരു പത്ര വാർത്ത തയ്യാറാക്കാം. നമ്മൾ പത്രങ്ങളിലൊക്കെ സാധാരണ കാണാറുണ്ട്. വളരെ ഇതുപോലെയുള്ള വളരെ മോശപ്പെട്ട ചുറ്റുപാടുകളിൽ നിന്നൊക്കെ വളർന്നു വരുന്ന കുട്ടികളുടെ വിജയം നമ്മൾ ആഘോഷിക്കാറുണ്ട്. പത്രങ്ങളൊക്കെ വാർത്തകളൊക്കെ വരാറുണ്ട്. അത്തരത്തിലൊരു വാർത്ത തയ്യാറാക്കുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ജോസിൻ്റെ വിജയത്തെ ആസ്പദമാക്കിയ ഒരു വാർത്ത തയ്യാറാക്കുമ്പോൾ തീർച്ചയായും നമുക്കതിനൊരു മനോഹരമായ ഒരു തലക്കെട്ട് കൊടുക്കണം. പൊരുതി നേടിയ വിജയമെന്നോ അല്ലെങ്കിൽ തിളക്കമേറിയ വിജയമെന്നോ അല്ലെങ്കിൽ വിജയത്തിന് തിളക്കമേറുന്നു എന്നൊക്കെ ഉള്ള വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു തലക്കെട്ട് നമുക്ക് കൊടുക്കാം. S S L C പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഒന്നാം ക്ലാസ് നേടിയ ജോസിൻ്റെ വിജയത്തിന് കണ്ണീരിൻ്റെ ഒരു നനവുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ? സ്കൂളിലെ ഒറ്റപ്പെടലും അതുപോലെ അവൻ്റെ അനാഥത്വത്തിൻ്റെ വേദനയും ഒക്കെ മറികടന്നാണ് അവൻ ഈ ജീവിത വിജയം നേടിയിരിക്കുന്നതെന്ന് നമുക്ക് സൂചിപ്പിക്കാം. ബന്ധുക്കളുടെയോ മാതാപിതാക്കളുടെയോ ഒന്നും വാത്സല്യം സ്നേഹവും അനുഭവിക്കാൻ കഴിയാത്ത ജോസിൻ്റെ ജീവിതം ഇത്രയും സന്തോഷം നിറഞ്ഞതാക്കിയത് അല്ലെങ്കിൽ അവനെ കൈപിടിച്ച് മുന്നോട്ട് നടത്തിയത് ഫാദർ ഫ്രാൻസിസ് എന്ന വ്യക്തിയാണ് എന്ന് നമുക്കിവിടെ സൂചിപ്പിക്കാം. ഏകാഗിയും ദുഃഖിതനുമായ ജോസിന് നിരന്തരം പിന്തുണ നൽകുകയും ആശ്വാസവാക്കുകളൊക്കെ പകർന്നു നൽകുകയും ചെയ്ത് അവനെ ആ ജീവിത വിജയത്തിലേക്ക് നയിച്ചതിന് തീർച്ചയായും ഫാദറിൻ്റെ പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്ക് അതിൽ ചേർത്ത് പറയാം. കോളേജിൽ ചേർന്ന് പഠിക്കാനുള്ള അവസരവും സഹായവും ഒക്കെ ഫാദർ അവന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതും അവനെ ചങ്ങനാശ്ശേരി കോളേജിൽ ചേർത്ത് പഠിപ്പിച്ച് ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും കൂടെ നമുക്കതിലേക്ക് സൂചിപ്പിക്കാം. അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ അവന് എടു ഏറ്റെടുക്കുന്ന ഒരു ജീവിത അവനൊരു ജീവിതചര്യ അല്ലെങ്കിൽ അവൻ്റെ അശരണരെ സഹായിക്കാൻ കഴിയുന്ന ഒരു കർമ്മമേഖല ആണ് അവന് ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത് എന്നും കൂടി നമുക്ക് ആ വാർത്തയിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ ജോസിൻ്റെ വാക്കുകളായിട്ട് ഫാദർ ഫ്രാൻസിസിനോടുള്ള കടപ്പാടും നന്ദിയും ഒക്കെ നമുക്ക് ആ വാർത്തയിലൂടെ അറിയിക്കുകയും ചെയ്യാം. ഇത്തരത്തിലാണ് നമ്മൾ ഒരു വാർത്ത തയ്യാറാക്കി നൽകേണ്ടത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കടുത്ത പാഠഭാഗവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.